പ്രമുഖ കാസ്റ്റിംഗ് ഡയറക്ടർ tess joseph നടത്തിയ me too വെളിപ്പെടുത്തലിൽ നാണം കെട്ടിരിക്കുകയാണ് kollam mla നടനുമായ Mukesh. മുകേഷിനെതിരായ ആരോപണം ടെസ് ജോസഫിൽ ഒതുങ്ങിയേക്കില്ല എന്നാണ് സൂചന. Mukesh ഇത്തരത്തിൽ നേരത്തെയും സ്ത്രീകളോട് മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന മാധ്യമപ്രവർത്തകന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. മാധ്യമപ്രവർത്തകനായ ഷാജി ജേക്കബാണ് മുകേഷിനെ പറ്റി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരിക്കുന്നത്. പോസ്റ്റിന്റെ വിശദാംശങ്ങൾ ഇങ്ങനെയാണ്. കോടീശ്വരൻ പരിപാടിയുടെ അണിയറയിൽ പ്രവർത്തിച്ചിരുന്ന മുംബൈ മലയാളി ടെസ് ജോസഫാണ് നടൻ Mukesh പത്തൊമ്പത് വർഷം മുൻപ് തന്നോട് മോശമായി പെരുമാറിയെന്ന് വെളിപ്പെടുത്തിയത്. Mukesh ആളൊരു സകലകലാ വല്ലഭനാണ്. ഇതേ കാലയളവിൽ നടന്ന മറ്റൊരു സംഭവം പറയാം. രാഷ്ട്രദീപിക പ്രസിദ്ധീകരണമായ സ്ത്രീധനം എന്ന മാസികയ്ക്ക് വേണ്ടി മുകേഷിനെ ഇന്റർവ്യൂ ചെയ്യാൻ ഒരു വനിതാ ജേർണലിസ്റ്റ് ചെന്നിരുന്നു. അഭിമുഖത്തിനിടയിൽ Mukesh ഒരു നമ്പർ ഇട്ടു. ഇപ്പോഴത്തെ പെൺകുട്ടികൾ തൊട്ടാലും പിടിച്ചാലും ഉമ്മ വെച്ചാലും ഒന്നും മിണ്ടില്ല. എപ്പോൾ തല്ല് കിട്ടി എന്ന് നോക്കിയാൽ മതിയെന്നായിരുന്നു ആ പത്രപ്രവർത്തക തിരിച്ചടിച്ചത്. അഭിമുഖം കഴിഞ്ഞപ്പോൾ Mukesh പത്രപ്രവർത്തകയുടെ തോളിൽ കൈയിട്ടു. പെൺകുട്ടി ഒഴിഞ്ഞുമാറി സ്ഥലം കാലിയാക്കി. ഈ സംഭവം പത്രപ്രവർത്തക തന്നെ മാസികയുടെ എഡിറ്ററോട് പറഞ്ഞതാണ്. ഇവർ ഇപ്പോൾ മലയാളത്തിലെ ഒരു മുൻനിര വനിതാ മാസികയിൽ ജോലി നോക്കുന്നു. വേണമെങ്കിൽ ഇവർക്കും me too ഹാഷ്ടാഗിൽ പങ്കുചേരാം. പക്ഷേ Mukesh എല്ലാം മറന്നുപോയി കാണും എന്നാണ് ഷാജി ജേക്കബിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലെ വെളിപ്പെടുത്തൽ. നടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതി ചേർക്കപ്പെട്ട ദിലീപിനു വേണ്ടി അമ്മയിൽ ഘോരവാദങ്ങൾ ഉന്നയിച്ച Mukesh തന്നെ me too ആരോപണത്തിൽ കുടുങ്ങിയത് അമ്മ നേതൃത്വത്തിന് വലിയ ക്ഷീണമായിരിക്കുകയാണ്. പീഡന വിവാദങ്ങൾ തുടർച്ചയായി പിന്തുടരുന്ന സി പി എമ്മിനെയും ആരോപണം പ്രതിരോധത്തിലാക്കുന്നു.